Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ ഭയപ്പെടരുത്, ശത്രുവിനെ കണ്ട് നിങ്ങൾ പതറരുത്. കർത്താവായ ദൈവം, യുദ്ധവീരനായ ദൈവം നിങ്ങൾക്കു വേണ്ടി പൊരുതാൻ നിങ്ങൾക്ക് മുൻപേ അവിടുന്ന് നടക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും കാണാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ഭയപ്പെടാതെ, ശത്രുവിൻ്റെ നിങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളെ ഓർത്ത് ഭയപ്പെടാതെ യുദ്ധവീരനായ യോദ്ധാവായ കർത്താവിൻ്റെ വലതുകരം പിടിച്ച് നിങ്ങൾ സധൈര്യം മുന്നോട്ടു പോവുക. നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവ് ഇന്ന് നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾക്ക് മുൻപിൽ ചിതറിച്ചിരിക്കും. നിങ്ങൾക്ക് മുൻപിൽ അവരെ പരാജയപ്പെടുത്തുന്ന ദിവസമാണ്. നിങ്ങളുടെ ശത്രുവിനെതിരെ പോരാടാൻ കർത്താവിൻ്റെ കരം ഇന്ന് പ്രവർത്തിക്കും. നിങ്ങൾ ഭാരപ്പെടാതെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, മക്കൾക്കെതിരെ ഭീഷണിയായിരിക്കുന്ന സകല ശത്രുക്കൾക്കും മേൽ കർത്താവിൻ്റെ കരം ഭാരമായി തോന്നുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ മർദ്ദിക്കുകയും ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന എല്ലാ വ്യക്തികൾക്കും എതിരെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്നു. നിങ്ങൾ എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക, എല്ലാവരോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. എന്നാൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതിയിരിക്കും. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, കൂടപ്പിറപ്പുകളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്കെതിരെ പോരാടുന്ന എല്ലാ ശത്രുക്കളുടെയും പരാജയം കാണാൻ ഇന്ന് ദൈവം നമ്മുടെ ശത്രുക്കളെ നമ്മിൽ നിന്നും തുരത്തി ഓടിക്കുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ ചുറ്റിനും, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, ഭവനത്തിൽ എല്ലാം സമാധാനം നിറയാൻ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ സമാധാനം നിറയാൻ, ഈ ലോകം മുഴുവനും ദൈവത്തിൻ്റെ സമാധാനം കൊണ്ട് നിറയാൻ, ശത്രുതയെ അവസാനിപ്പിച്ച് തിന്മയിൽ നിന്ന് അകന്നു നിന്ന് സകലർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുവാനും ഇന്ന് നമുക്ക് സാധിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടി ദൈവകരങ്ങളിൽ പ്രാർത്ഥിക്കുക. കർത്താവ് അവരുടെ മനസ്സിനെ അനുതാപത്തിലേക്ക് നയിച്ചിരിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ യാത്രകളെ, നമ്മുടെ ആഗ്രഹങ്ങളെ, ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 6 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ.
കർത്താവേ, അങ്ങയുടെ വലത്ത് കൈ ശക്തിയാൽ മഹത്വമാർന്നിരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വലത്ത് കൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു. അനന്ത മഹിമയാൽ അങ്ങ് എതിരാളികളെ തകർക്കുന്നു. കോപാഗ്നി അയച്ച് വൈക്കോലെന്ന പോലെ അവരെ ദഹിപ്പിക്കുന്നു. അങ്ങയുടെ നിശ്വാസത്താൽ ജലം കുന്നുകൂടി, പ്രവാഹങ്ങൾ നിശ്ചലമായി, കടലിൻ്റെ ആഴങ്ങൾ ഉറഞ്ഞ് കട്ടയായി. ശത്രു പറഞ്ഞു, ഞാൻ അവരെ പിന്തുടർന്ന് പിടികൂടും, അവരുടെ വസ്തുക്കൾ ഞാൻ കൊള്ളയടിച്ച് പങ്കുവയ്ക്കും. എൻ്റെ അഭിലാഷം ഞാൻ പൂർത്തിയാക്കും. ഞാൻ വാളൂരും, എൻ്റെ കരം അവരെ സംഹരിക്കും. നിന്റെ കാറ്റ് നീ വീശി, കടൽ അവരെ മൂടി. ഈയക്കട്ടകൾ പോലെ അവർ ആഴിയുടെ ആഴത്തിലേക്ക് താണു. കർത്താവേ, ദേവന്മാരിൽ അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട്? കർത്താവേ, വിശുദ്ധിയാൽ മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങളിൽ ഭീതിതനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട്? അങ്ങ് വലത്തുകൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി. അങ്ങ് വീണ്ടെടുത്ത ജനത്തെ കാരുണ്യത്തോടെ അങ്ങ് നയിച്ചു. അങ്ങയുടെ വിശുദ്ധ വസതിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവരെ നയിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും കൂടപ്പിറപ്പുകളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയായ സകലതിനെയും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, നീ അവരുടെ മനസ്സിൽ മാനസാന്തരം നൽകി പശ്ചാത്താപം നൽകി ദൈവത്തിലേക്ക് തിരികെ വരാൻ അവർക്ക് ശക്തി കൊടുക്കണമേ. ഒപ്പം ഞങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി നീ പ്രവർത്തിക്കുകയും ചെയ്യണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയാകാൻ ശത്രു ഞങ്ങൾക്കെതിരെ പോരാടുന്നതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എന്ത് കാരണത്താലാണ് ഇത്തരം ശത്രുക്കളുടെ അനുഭവം ഞങ്ങൾക്കുണ്ടാകുന്നത് എന്ന് ഇന്ന് നീ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ. നിന്റെ മാർഗത്തിൽ നിന്ന് ഞങ്ങൾ തിരിഞ്ഞു പോകുന്നത് കൊണ്ടാണോ ശത്രുക്കളുടെ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? കർത്താവേ, നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും ശത്രുവിനെതിരെ ഞങ്ങൾ പോരാടാതെ ശത്രുവിനെ നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ പദ്ധതി പ്രകാരം കർത്താവ് കാണിച്ചു തരുന്ന വഴിയിൽ കൂടി വിശ്വസ്തയോടെ യാത്ര ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വിശ്വസ്തത ഉള്ളപ്പോൾ ഞങ്ങൾ സുരക്ഷിതരാണ്. എന്തെന്നാൽ വിശ്വസ്ത ദാസരുടെ മേൽ ദൈവം, യജമാനനായ ദൈവത്തിൻ്റെ കരങ്ങളുണ്ടായിരിക്കും.
അവർ എപ്പോഴും സംരക്ഷിതരാകും. അതിനാൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടെ ജീവിത പങ്കാളിയോട്, മാതാപിതാക്കളോട്, മക്കളോട്, സഹോദരി സഹോദരങ്ങളോട്, അധികാരികളോട്, കൂടപ്പിറപ്പുകളോട്, പ്രിയപ്പെട്ടവരോട് എല്ലാം വിശ്വസ്തത കാണിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ഏതെങ്കിലും രീതിയിൽ നാം അവിശ്വസ്തത കാണിക്കുന്നുവെങ്കിൽ അത് ദൈവത്തോടാണ് അവിശ്വസ്തത കാണിക്കുന്നത്. അതുകൊണ്ടാണ് ശത്രു നമ്മെ വളയാൻ ദൈവം അനുവദിക്കുന്നതും. അതിനാൽ ഇന്ന് ശത്രുക്കളെ നമ്മിൽ നിന്ന് അകറ്റുന്നതിന് നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ പ്രവർത്തിക്കുക, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിക്കുക. നമ്മുടെ വിചാരങ്ങൾ, വാക്കുകൾ, പ്രവർത്തികൾ നാം പരിശോധിച്ച് അറിഞ്ഞ് എവിടെയാണ് അവിശ്വസ്തത കലർന്നിരിക്കുന്നത്. കർത്താവ് ഇസ്രായേൽ മക്കളെ ശിക്ഷിക്കാൻ കാരണം അവരുടെ അവിശ്വസ്തതയാണ്. ഇന്ന് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളും ശത്രുവിൻ്റെ ദുരിതങ്ങൾക്കും അകപ്പെടുന്നു എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയോ വിശ്വസ്തത കൈവിട്ട അവസ്ഥയുണ്ട്. ഈ അവസ്ഥയിൽ നിന്നും നമുക്ക് തിരികെ വരാം. ദൈവത്തോട് വിശ്വസ്തത പുലർത്തുക. തീർച്ചയായും അവിടുന്ന് നിന്റെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തി നിന്റെ ജീവിതത്തെ, നിന്റെ ജീവനെ സംരക്ഷിക്കും. നിന്നെ അവിടുന്ന് ഉയർത്തും. അതിനാൽ വിശ്വസ്തത കൈവിടാതെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ നാം ഓരോരുത്തരും ചോദിച്ചു വാങ്ങുക. ഏത് നിമിഷത്തിലും അവിശ്വസ്തത നമ്മെ തകർക്കാൻ സാധിക്കും. അവിശ്വസ്തത കാരണമാണ് നമുക്കിന്ന് ഒത്തിരി ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നാം അവിശ്വസ്തരായിട്ടുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ പറ്റിയ അബദ്ധങ്ങൾ, തെറ്റുകൾ, അവിശ്വസ്തത എല്ലാം കർത്താവ് ക്ഷമിക്കും. ഇനി ഉള്ള നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ നാം ചോദിച്ചു വാങ്ങിച്ച് ഏത് കാര്യങ്ങളിലും ജീവിതത്തിൽ, ബന്ധങ്ങളിലും പ്രവർത്തനങ്ങളിലും ചിന്തകളിലും വാക്കിലും എല്ലാം നാം വിശ്വസ്തരായിരിക്കാൻ ദൈവത്തോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ കൂടെയായിരിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ യാതൊരാപത്തും വരാതെ സകല അപകടങ്ങളിൽ നിന്നും അപകടകാരികളായ ജനങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ചിരിക്കും. അതിനാൽ ഇന്ന് നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജോലി മേഖലയിൽ, നമ്മുടെ ബിസിനസ്സിൽ നാം തകർച്ച അനുഭവപ്പെടുന്നത് എവിടെയോ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അവിശ്വസ്തത കാണിക്കുന്നു. അവിശ്വസ്തരായ ജനങ്ങളെ കർത്താവ് ശിക്ഷിക്കുന്നു. അതിനാൽ ഇന്ന് കർത്താവിൻ്റെ വിശ്വസ്തതയാൽ ചേർന്ന് നിൽക്കുക. അവിടുന്ന് നമ്മോട് വിശ്വസ്തനാണ്, വിശ്വസ്തത കാണിക്കുന്നു. യേശു ക്രിസ്തു കുരിശു മരണത്തോളം ദൈവത്തോട് വിശ്വസ്തനായിരുന്നു. തൻ്റെ പിതാവായ ദൈവത്തോട് അവൻ വിശ്വസ്തത കാണിച്ചു.
നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി, നമ്മുടെ ബലഹീനതകൾക്കു വേണ്ടി നമ്മെ രക്ഷിക്കാൻ, അവയിൽ നിന്നെല്ലാം നമ്മെ മോചിപ്പിക്കാൻ അവിടുന്ന് വിശ്വസ്തത കാണിച്ചു. അവസാന തുള്ളി രക്തവും കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഒഴുക്കി. ദൈവത്തോടും നമ്മോടും അവൻ വിശ്വസ്തത കാണിച്ചു. ഈ ദൈവത്തിൻ്റെ മക്കളാണ് നാം ഓരോരുത്തരും. അതിനാൽ നാം ഓരോരുത്തരും അവിശ്വസ്തത കൈവിടുക, അവിശ്വസ്തത വെടിയുക. തീർത്തും നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്? എന്താണ് ഇത്രമാത്രം പ്രശ്നങ്ങളിൽ നിന്ന് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴുന്നത്? നമ്മുടെ ദൈവവുമായുള്ള ബന്ധത്തെ നാം പരിശോധിച്ച് നോക്കുക. ആരും കാണുകയില്ല എന്ന് നാം ചിന്തിക്കരുത്. ദൈവത്തിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുള്ളതാണ്, പ്രകാശമേറിയതാണ്. ആ കണ്ണുകൾ കൊണ്ട് നമ്മെ പൂർണ്ണമായും അവിടുന്ന് അറിയുന്നു. അതിനാൽ ഇന്ന് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, മക്കളെ, നമ്മുടെ ജീവിത മാർഗത്തെ, നമ്മുടെ വരുമാനത്തെ, സമ്പത്തിനെ, നമ്മുടെ ഭാവിയെ ശത്രുകരങ്ങളിൽ നിന്നും രക്ഷിക്കാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നു. നീ വിശ്വസ്തതയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുക. നിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നീ വിശ്വസ്തത പുലർത്തുക. നിന്റെ കടമകളിൽ നീ വിശ്വസ്തത പുലർത്തുക. നിന്റെ ബന്ധങ്ങളിൽ നീ വിശ്വസ്തത പുലർത്തുക. നിന്റെ ജീവിത വിളിയിൽ നീ വിശ്വസ്തത പുലർത്തുക. ഒരുപക്ഷെ നീ കുടുംബജീവിതം നയിക്കുന്നവരാകാം, ഒരുപക്ഷെ ആധ്യാത്മിക ജീവിതം നയിക്കുന്നവരാകാം, ദൈവത്തിന്റെ ശുശ്രൂഷയിൽ നീ ഏർപ്പെട്ടിരിക്കുന്നവരാകാം, ഒരുപക്ഷെ നീ ഒരു സ്റ്റുഡൻ്റ് ആകാം, ഒരുപക്ഷെ ഒരു യുവാവാകാം, യുവതിയാകാം. നിന്റെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലാണെങ്കിലും നീ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുന്നുണ്ടോ? ഒരുപക്ഷെ ദൈവവിളി സ്വീകരിച്ച ഒരു പുരോഹിതനാകാം, ഒരു സന്യാസി സന്യാസിനിയാകാം. നീ നിന്റെ ഹൃദയത്തെ പരിശോധിക്കുക. ദൈവ തിരുമുൻപിൽ നീ വിശ്വസ്തത കാണിക്കുന്നുണ്ടോ? നീ വിശ്വസ്തനാണോ, വിശ്വസ്തയാണോ? ദൈവം നിന്നെ നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അവിശ്വസ്തത ഉള്ള ജീവിതമാണോ കാണുന്നത്? എങ്കിൽ മകനെ, മകളെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നീ അനുതപിക്കുക, തിരികെ ദൈവത്തിലേക്ക് വരിക, ദൈവത്തിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ പെരുമാറുക. സകല ശത്രുക്കളിൽ നിന്നും കർത്താവ് നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളും. അതിനാൽ ശത്രു നിന്നെ കാണുമ്പോൾ ഭയപ്പെടാൻ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതുന്നത് നിനക്ക് കാണാൻ സാധിക്കും. അത്രമാത്രം നീ സുരക്ഷിതയാണ്, സുരക്ഷിതനാണ്. ദൈവകരങ്ങളിൽ നിന്റെ സുരക്ഷിതത്വം ഉറപ്പാണ്. നിന്റെ ജീവിതത്തിൽ നീ വിശ്വസ്തത കാണിക്കുക. ഇന്നലെകളിൽ വരെ നിനക്കുണ്ടായ അവിശ്വസ്തതയെ ഇന്ന് നീ ഏറ്റുപറഞ്ഞ് കർത്താവിനോട് മാപ്പ് ചോദിക്കുക. ഇനി മുതൽ, ഇന്ന് മുതൽ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ എൻ്റെ ഈ അവസ്ഥയിൽ എനിക്ക് നിന്നോട് വിശ്വസ്തത കാണിച്ചേ മതിയാകൂ. അതിനാൽ നിന്റെ സന്നദ്ധിയിൽ ഞാൻ വിശ്വസ്തത കാണിക്കുന്നതിന് എനിക്ക് നിന്റെ പരിശുദ്ധാത്മാവിനെ ആവശ്യമാണ്. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടാതെ എനിക്ക് ദൈവസന്നിധിയിൽ വിശ്വസ്തത കാട്ടാൻ സാധിക്കുകയില്ല. എൻ്റെ ജീവിത പങ്കാളിയുടെ മുൻപിൽ, എൻ്റെ സഭയുടെ മുൻപിൽ, എൻ്റെ അയൽവാസികളുടെ മുൻപിൽ, എൻ്റെ കൂടപ്പിറപ്പുകളുടെ മുൻപിൽ, എൻ്റെ മാതാപിതാക്കളുടെ മുൻപിൽ, എൻ്റെ മക്കളുടെ മുൻപിൽ എനിക്ക് വിശ്വസ്തത കാണിക്കണം. എൻ്റെ ജീവിതം ഇനി മുതൽ ഒരു വിശുദ്ധമായ വിശ്വസ്തതയോടുകൂടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടുകൂടെ ജീവിക്കാൻ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ, വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങൾ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായി പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ പോകുന്നു. നിന്റെ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും കർത്താവ് തിരികെ തരാൻ പോകുന്നു. നിന്റെ ജീവിതത്തിൽ നിന്ന് കടബാധ്യതകളെ എടുത്തു മാറ്റാൻ പോകുന്നു. നിന്റെ സമ്പത്തിന്മേൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. നിന്റെ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. നീ ദൈവസന്നിധിയിൽ വിശ്വസ്തത കാണിക്കുക. നിന്റെ ജീവിതത്തിന്റെ എല്ലാ ഗതിയും അവിടുന്ന് മാറ്റും. അടിമുടി കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ കാണിക്കും. അവിടുന്ന് നിന്നെ മഹത്വപ്പെടുത്തും. തീർച്ചയായും നിനക്ക് ഉള്ള ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിച്ചിരിക്കും. അതിനാൽ ദൈവസന്നിധിയിൽ വിശ്വസ്തതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ അവിശ്വസ്തതയെ ക്ഷമിക്കണമേ. നീ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. നിന്റെ സന്നദ്ധിയിൽ എൻ്റെ ജീവിതത്തിൽ വിശ്വസ്തത കാണിക്കാൻ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവേ ഇപ്പോൾ എന്നിലേക്ക് വരണമേ. നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും നീ അയക്കണമേ. വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ആധിപത്യമുറപ്പിക്കണമേ. ബലഹീനരായ ഞങ്ങൾ പലപ്പോഴും ദൈവസന്നിധിയിൽ അവിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങൾക്ക് മാപ്പ് തരണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും ഈ മക്കൾ വിടുതൽ പ്രാപിക്കാൻ നിന്റെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ ഇവരിലേക്ക് അയക്കണമേ. ഇവരുടെ ജീവിതത്തെ നീ ക്രമപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഇത് പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ഓരോ മകനും മകളും നിന്റെ ഇരട്ടി അഭിഷേകം നൽകി ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വൻ കാര്യം നീ ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും വിട്ടുപോകട്ടെ. അവിശ്വസ്തതയുടെ എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന് വിട്ടുപോകട്ടെ.
കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ കാത്തിരിക്കുക. തീർച്ചയായും കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. ഇന്ന് തന്നെ നീ ഒരു വലിയ അത്ഭുതം കാണും. ഇന്ന് നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നടത്തും. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ എപ്പോഴും വിശ്വസ്തതയോടെ നിനക്കു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ബലഹീനരായ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഇന്നു മുതൽ ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും വസ്തുവകകളെയും കുടുംബത്തെയും സമ്പത്തിനെയും ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ സകലതിനെയും നിന്റെ സംരക്ഷണത്തിൻ കീഴിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. വിശ്വസ്തതയോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കും എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ഇത് പാലിക്കാനുള്ള കൃപ തരണമേ. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഏറ്റുപറഞ്ഞ ഈ കാര്യം ജീവിത അവസാനം വരെ ദൈവത്തോടും മനുഷ്യരോടും വിശ്വസ്തത കാണിക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ഞങ്ങളുടെ നിയോഗങ്ങളിൽ കർത്താവ് ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന സകല അനുഗ്രഹങ്ങളും ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വീകരിക്കുക. ഏറ്റവും പ്രധാനമായി വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ യേശു നാമത്തിൽ നിങ്ങൾ സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും യാചനകൾ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര ദൈവിക അനുഭവങ്ങൾ, അത്ര വലിയ അത്ഭുതങ്ങൾ നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, നീ ഞങ്ങൾക്ക് വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതം നിന്നിൽ സുരക്ഷിതമാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തരായിരിക്കും. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കും. കർത്താവെ, ഞങ്ങളുടെ ഇടപാടുകളിൽ ഞങ്ങൾ വിശ്വസ്തരായിരിക്കും. കർത്താവെ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്തു തരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിച്ച് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഞങ്ങളുടെ എല്ലാ ചാനലിൻ്റെയും വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവർക്ക് എല്ലാവരുടെയും മേൽ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവ് എപ്പോഴും വന്ന് നിറയാൻ നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ദൈവമക്കളായി തീരുവാൻ, ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, ദൈവമക്കളുടെ സംരക്ഷണത്തിൽ എപ്പോഴും ആയിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി മാതാവേ നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവനെയും ജീവിതത്തെയും സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഉയർത്തുകയും ചെയ്യട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ എല്ലാവരും ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ സംരക്ഷിതരായിരിക്കുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളിലും ഇതയച്ചു കൊടുക്കുന്ന നിങ്ങളിലും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.